അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. പരിശുദ്ധമാക്കപ്പെട്ട പുണ്യ റമളാനിലെ 23-ാം രാവാണ് ഇന്ന് മഗ്‌രിബോടെ കയറി വരാൻ പോകുന്നത് ഇൻഷാ അല്ലാ. ഏറ്റവും വേറിട്ട ഒരു രാവാണ്. ഒന്നാമത്തേത് തിങ്കളാഴ്ച രാവാണ് ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട്. അതുപോലെ മറ്റൊന്ന് 23-ാം രാവുമാണ്. ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കാവുന്ന ഒരു രാവാണ്. അതുകൊണ്ട് ഇന്നത്തെ രാവ് നമുക്കറിയില്ല എന്നാണ് ലൈലത്തുൽ ഖദർ എന്ന്. ഒറ്റപ്പെട്ട രാവുകളിലാണ് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്നത്. അപ്പം ഇന്ന് 23-ാം രാവാണ്, ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാവുന്ന രാവാണ്. അപ്പം ആ ഒരു ലൈലത്തുൽ ഖദർ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അള്ളാഹുവിലേക്ക് ധാരാളമായിട്ട് ഇബാദത്ത് ചെയ്യുക. ഇബാദത്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഖുർആനായിട്ടും നിസ്കാരം സുന്നത്ത് നിസ്കാരമായിട്ടും ഒന്നും ഒഴിവാക്കാതെ അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് ഇബാദത്ത് ചെയ്യുക, ദിക്റുകൾ ചൊല്ലുക. ഇനിയിപ്പം അശുദ്ധിയുള്ള സ്ത്രീകളാണ് എങ്കിൽ നിസ്കരിക്കാൻ പറ്റാത്തവരായിരിക്കും. നമുക്ക് ഇങ്ങനത്തെ നല്ല നല്ല രാവുകളൊക്കെ വരുന്ന സമയത്ത് കൂടുതലും അതൊക്കെ മിസ്സായി പോവും അല്ലേ? നമുക്ക് തന്നെ ഒരു വിഷമമായിരിക്കും, എനിക്കിതൊന്നും കിട്ടിയില്ലല്ലോ എന്നുള്ളത്. പക്ഷേ ആ ഒരു ടെൻഷൻ നമുക്ക് വേണ്ട. നമുക്ക് സ്വലാത്തായാലും ദിക്റായാലും ദുആ ഒക്കെ അള്ളാഹിനോട് ചെയ്യാലോ. കുറച്ച് ദിക്റും കുറച്ച് സ്വലാത്തൊക്കെ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് മനസ്സിൽ തട്ടിയിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മളൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് വിഷമങ്ങളുണ്ട് അല്ലേ? പലവിധ തരത്തിലുള്ള ടെൻഷനുകളിലൂടെയാണ് നമ്മൾ ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. ജീവിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ മനസ്സിനൊരു സമാധാനമില്ലാത്ത ജീവിതമായിരിക്കും. അപ്പോൾ ആ ഒരു എല്ലാ തരത്തിലുള്ള വിഷമങ്ങളൊക്കെ നീങ്ങിപ്പോവാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുക ഇന്നത്തെ രാവുകളിൽ. ഇന്ന് മഗ്‌രിബ് ബാങ്ക് ഇങ്ങോട്ട് കൊടുക്കുമ്പോഴേക്കും ആ നോമ്പ് തുറന്നിട്ട് ബാങ്കിൻ്റെ മുന്നേ തന്നെ ഒരുങ്ങുക, ദിക്റായിട്ടും സ്വലാത്തായിട്ടും ചെല്ലാൻ. എന്നിട്ട് മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷമായിട്ട് കഴിയുന്നിടത്തോളം ദിക്റും സ്വലാത്തും ചെല്ലുക. പിന്നെ തറാവീഹ് നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിട്ട് ഇരിക്കുന്ന സമയത്ത് ഖുർആൻ ഓത്തും ദിക്റുകളായാലും ഇന്ന് ചൊല്ലേണ്ട സൂറത്തുകൾ ദിക്റുകൾ ഒക്കെ ഞാൻ ഇതിൽ ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് എനിക്കും റബ്ബേ ആ ലൈലത്തുൽ ഖദ്ർ എനിക്ക് കിട്ടാനുള്ള ഭാഗ്യം നൽകണേ എന്ന്. ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു തരാം. നമ്മളിപ്പം ചില ആൾക്കാരൊക്കെ ഒരു വൃത്തികെട്ട സ്വഭാവമൊക്കെ ആയിട്ട് എന്താ പറയുക, നിസ്കാരമൊന്നുമില്ല, അള്ളാഹിനെ പേടിയില്ല, അങ്ങനെ നടക്കുന്ന ഒരാളായിരിക്കും. പക്ഷേ അയാൾക്ക് പെട്ടെന്നൊരു മാറ്റം നമ്മൾ സംഭവിക്കുന്നത് കാണാറുണ്ട് അല്ലേ? അതൊക്കെ ചിലപ്പോൾ ലൈലത്തുൽ ഖദർ അവർക്ക് ആ ഒരു ലൈലത്തുൽ ഖദറിൻ്റെ ആ ഒരു ഭാഗ്യം അവരിലേക്ക് അള്ളാഹ് കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ആ സ്വഭാവത്തിനൊക്കെ മാറ്റവും ആ നിസ്കരിക്കലും ആ ഖുർആൻ ഓതലും അങ്ങനെയൊക്കെ. അപ്പോൾ നമുക്കും അങ്ങനെയുള്ള ഒരു ഭാഗ്യം കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹുവിലേക്ക് നമ്മളും ഇബാദത്ത് ചെയ്യുക. മനസ്സ് തട്ടിയിട്ട് ഒരു പ്രാർത്ഥന മതിയാവും. ഒരുപാട് ദിക്റും സ്വലാത്തും ചൊല്ലണം അങ്ങനെയല്ല. മനസ്സ് തട്ടിയിട്ട്, അതായത് ഇത് ആഗ്രഹിച്ചുകൊണ്ട്, ലൈലത്തുൽ ഖദറിനെ ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിനോട് മനസ്സ് തട്ടിയാണ് പറയുന്നത്, റബ്ബേ എനിക്കും നീ ലൈലത്തുൽ ഖദർ കിട്ടിയവരുടെ കൂട്ടത്തിൽ എന്നെ നീ ഉൾപ്പെടുത്തല്ല, എനിക്കതിൻ്റെ ആ ഒരു ഭാഗ്യം എനിക്കൊന്ന് നൽകണേ എന്ന പ്രതീക്ഷയോട് കൂടിയിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് നമ്മൾ ഒരുങ്ങണം. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ സൂറത്തുകളും ദിക്റുകളുമൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ഇന്നത്തെ രാവിൽ ചൊല്ലുക. നമ്മളെയും അള്ളാഹു ലൈലത്തുൽ ഖദർ കിട്ടിയവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. നമുക്കതിനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. റബ്ബേ, ഞങ്ങൾക്കും അതിനുള്ള ഭാഗ്യം നീ കൊണ്ടല്ല. ഞങ്ങളും ചൊല്ലുന്ന ദിക്റുകളും സ്വലാത്തുകളും നിസ്കാരങ്ങളും ഒക്കെ നീ സ്വീകരിക്കണേ അല്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ 1000 മാസത്തേക്കാൾ പവറുള്ള ഒരൊറ്റ രാവാണ് ലൈലത്തുൽ ഖദർ എന്ന ഒരു രാവ്. ലൈലത്തുൽ ഖദർ ആഗ്രഹിക്കുന്നവർ ഇന്നത്തെ രാവ് ഒന്ന് പരിഗണിക്കണം. ലൈലത്തുൽ ഖദർ എനിക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇന്നത്തെ രാവിനെയൊക്കെ ഒന്ന് പരിഗണിക്കുക. ഒറ്റപ്പെട്ട രാവുകളാണ്. അതുകൊണ്ട് നമുക്കറിയില്ല ഇന്നത്തെ ദിവസമാണ് ലൈലത്തുൽ ഖദർ എന്ന്. അപ്പോൾ ഈ ഒറ്റപ്പെട്ട രാവുകളിലാണ് പ്രതീക്ഷിക്കാൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ആ ലൈലത്തുൽ ഖദറിൻ്റെ രാവ് ഒറ്റപ്പെട്ട ദിവസങ്ങളിലാണ് എന്ന് പറഞ്ഞത്. അപ്പം ആ ഒരു രാവിനെ നമ്മൾ പരിഗണിക്കണം. ഇന്ന് മഗ്‌രിബ്, ഇശ, സുബഹിയൊക്കെ എന്ത് ചെയ്യണം? നമ്മളിപ്പോൾ ഇന്നത്തെ മഗ്‌രിബ് നമസ്കാരം, ഇശ നമസ്കാരം, നാളെ സുബഹി നമസ്കാരം അതൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ കഴിയുന്നവർ ജമാഅത്തായിട്ട് നിസ്കരിക്കുക. ആണുങ്ങൾ പള്ളിയിൽ പോയിട്ട് ജമാഅത്തായിട്ട് നിസ്കരിക്കും. അതല്ല, സ്ത്രീകൾ നമ്മൾ നമ്മളെ മക്കളെ ഒരുമിച്ച് കൂട്ടുക. അല്ലെങ്കിൽ മക്കളില്ലേ നമ്മളെ വീട്ടിൽ ഉമ്മയോ അല്ലെ ജ്യേഷ്ഠത്തിമാരോ അല്ലെ നാത്തൂമാരോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ നമ്മൾ ഒരുമിച്ച് ഇന്ന് ജമാഅത്തായിട്ട് നിസ്കരിക്കുക. ഒരുപാട് പുണ്യം കിട്ടും ഇന്ന് ജമാഅത്തോട് കൂടി നിസ്കരിച്ചാൽ. അത് നമ്മളെന്തിനാ ഒഴിവാക്കുന്നത്? നമ്മൾ ജമാഅത്തോട് കൂടി നിസ്കരിക്കുക. ഒന്നുമില്ലേ നമ്മളെ മക്കളുണ്ടാവുമല്ലോ, മക്കളോട് പറയുക, വരിക വുളു എടുക്കി, നമുക്ക് ഒരുമിച്ച് മഗ്‌രിബ് നിസ്കരിക്കുക, ഇശ നിസ്കരിക്കുക. അതൊക്കെ മക്കളോട് പറഞ്ഞിട്ട് ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ നോക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിനുള്ള ഭാഗ്യം നമുക്ക് തരട്ടെ. അതുപോലെ സുന്നത്ത് നിസ്കാരവും ഒന്നും ഒഴിവാക്കാതെ നിസ്കരിക്കുക. സുന്നത്ത് നിസ്കാരം ഒന്നും തന്നെ ഒഴിവാക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു ദുആ ധാരാളമായിട്ട് ഇന്ന് ചൊല്ലുക. ധാരാളം, എത്രയാണ് നമുക്ക് കഴിയുന്നത് അത്രത്തോളം. ഒരു 100 തവണയാണെങ്കിൽ 100 തവണ, 33 ആണെങ്കിൽ 33, കഴിയുന്നതും അധികരിപ്പിക്കുക. അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. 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 അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി.
അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ഈ ഒരു ദുആ ധാരാളമായിട്ട് ഇന്നത്തെ രാവ് നിങ്ങൾ അധികരിപ്പിക്കുക. അതേപോലെ തന്നെയാണ് ഈ പറയാൻ പോകുന്ന ഈ ഒരു ദിക്റ്. ഈ ഒരു ദിക്റ് നിങ്ങൾ ഇന്ന് ചൊല്ലുക. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം യാദൽ ജലാലി വൽ ഇക്റാം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം യാ ദൽ ജലാലി വൽ ഇക്റാം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം യാ ദൽ ജലാലി വൽ ഇക്റാം എന്ന ദിക്റും നിങ്ങൾക്ക് കഴിയുന്നത്ര ഒരെണ്ണം വെച്ച് നിങ്ങൾ ചൊല്ലുക. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം യാ ദൽ ജലാലി വൽ ഇക്റാം എന്ന ദിക്ർ നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം ഇന്നത്തെ രാവിൽ, അതായത് ഇന്ന് 23-ാം രാവാണ്, ഇന്നത്തെ രാവിലായിട്ട് ഈ ഒരു ദിക്റും ചൊല്ലുക. അതുപോലെ തന്നെ സൂറത്തുൽ ഖദ്ർ ഉണ്ടല്ലോ, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമും ഹിയ ഹത്താ മത്ലഹിൽ ഫജ്ർ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമും ഹിയ ഹത്താ മത്ലഹിൽ ഫജ്ർ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമും ഹിയ ഹത്താ മത്ലഹിൽ ഫജ്ർ. ഈ ഒരു സൂറത്തും നിങ്ങൾ ഇന്നത്തെ രാവിലെ ഓതുക. എത്ര എണ്ണമാണ്? 11 എണ്ണോ 33 എണ്ണോ അല്ലെ ഇനി 100 എണ്ണോ, എത്ര എണ്ണമാണ് നിങ്ങൾക്ക് കഴിയുന്നത് എങ്കിൽ ആ ഒരെണ്ണം സൂറത്തുൽ ഖദറാണ് ഓതേണ്ടത്. ആ ഒരെണ്ണം നിങ്ങൾ ഇന്നത്തെ രാവിലെ ഓതുക. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ ദിക്റുകൾ അതും ഓതുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പം ഇനി അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ അജിർനി മിനന്നാർ. അല്ലാഹുമ്മ അജിർനി മിനന്നാർ. അല്ലാഹുമ്മ അജിർനി മിനന്നാർ. അല്ലാഹുമ്മ അജിർനി മിനന്നാർ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന. ഈ ദിക്റുകളൊക്കെ ഇന്നത്തെ രാവിൽ ചൊല്ലുക. ഇത് മാത്രം ചൊല്ലിയാൽ പോരാ. അതുപോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതുക. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓതുക. അതുപോലെ തന്നെ ഖുർആൻ പാരായണം എത്രയാണ് നിങ്ങൾക്ക് ഓതാൻ കഴിയുന്നത് അത്രത്തോളം ഇന്ന് രാവിലെ ഓതുക. ദിക്റുകൾ ചൊല്ലുക. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, യാ ഹയ്യു യാ ഖയ്യൂം. ഇതുപോലെ തുടങ്ങിയ ദിക്റുകൾ ധാരാളമായിട്ട് ചൊല്ലുക. സ്വലാത്തുൽ ഫാത്തിഹായിട്ടും സ്വലാത്തു നാരിയായിട്ടും ഇബ്രാഹിമിയ സ്വലാത്തായിട്ടും സ്വലാത്തു നൂറായിട്ടും ഏതൊക്കെ സ്വലാത്തായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ നിത്യേന ചൊല്ലുന്ന സ്വലാത്ത് ഏതാണോ ആ ഒരു സ്വലാത്തുകളും ദിക്റുകളും ദുആകളുമായി ഇന്നത്തെ രാവിൽ അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല ലൈലത്തുൽ ഖദർ കിട്ടിയവരുടെ കൂട്ടത്തിൽ നമ്മളെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. റബ്ബേ, ഞങ്ങളും ചെല്ലുന്ന ഇബാദത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾക്കും ലൈലത്തുൽ ഖദർ കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ. അതുകൊണ്ട് ഞാൻ ഇന്നത്തെ രാവിൽ പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു നോക്കുക.
ആദ്യം തന്നെ അള്ളാഹുമ്മ ഇന്നക അഫുവും തുഹിബ്ബുൽ അഫ്വ ഫാഫു അന്നി എന്ന ഈ ഒരു ദുആ ധാരാളമായിട്ട് ചൊല്ലുക. അള്ളാഹുമ്മ ഇന്നക അഫുവും തുഹിബ്ബുൽ അഫ്വ ഫാഫു അന്നി, അള്ളാഹുമ്മ ഇന്നക അഫുവും തുഹിബ്ബുൽ അഫ്വ ഫാഫു അന്നി. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ദിക്റില്ലേ, അത് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. ആ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലുക. അതുപോലെ സൂറത്ത് പറഞ്ഞിട്ടില്ലേ, സൂറത്തുൽ ഖദർ, അത് ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അതുപോലെ തന്നെ അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ, ആ ദിക്റും ഇങ്ങനെ ചൊല്ലുക. അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അതും ചൊല്ലുക. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന. ഈ ദിക്റുകളും ദുആകളും അതുപോലെ സൂറത്തുകളും കഴിയുന്ന പരമാവധി അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യുക. എത്രയാണ് ഇനിയിപ്പോൾ അശുദ്ധിയുള്ള സ്ത്രീകൾ സ്വലാത്തായിട്ടും ദിക്റുകളായിട്ട് ഈ ദിക്റുകളൊക്കെ നിങ്ങൾക്ക് ചെല്ലാം. ഈ ദുആ അല്ലേ, അള്ളാഹുമ്മ ഇന്നി അസ്സലു അള്ളാഹുമ്മ ഇന്നക അഫുവും തുഹിബ്ബുൽ അഫ്വ ഫാഫു അന്നി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ദുആ ചെല്ലാം. അതുപോലെ പറഞ്ഞിട്ടുള്ള ഈ സൂറത്ത് ഓതാൻ പറ്റില്ല, സൂറത്തുൽ ഖദർ ഇല്ലേ അത് ഓതാൻ പറ്റില്ല. അതുപോലെ ഈ അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്സലുക്കൽ ജന്നത്ത വഅഊദു ബിക മിനന്നാർ, അങ്ങനെയുള്ള ദിക്റുകൾ മുഴുവനായിട്ട് നിങ്ങൾക്ക് ചെല്ലാം. സ്വലാത്തുകളും ചെല്ലാം. ഖുർആനിലെ ആയത്തുകൾ മാത്രം ഓതാൻ പറ്റില്ല, നിസ്കരിക്കാനും പറ്റില്ല, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ എനിക്കൊന്നിനും പറ്റില്ലല്ലോ എന്ന് കരുതിയിട്ട് ഒന്നും ചെയ്യാണ്ടിരിക്കണ്ട. ദിക്റുകളും സ്വലാത്തുകളും അതുപോലെ കുറച്ച് ദിക്റ് ചെല്ലുക, കുറച്ച് അള്ളാഹിനോട് ദുആ ചെയ്യുക, വീണ്ടും ദിക്റും സ്വലാത്തും ചെല്ലുക, വീണ്ടും അള്ളാഹിനോട് ദുആ ചെയ്യുക, വീണ്ടും കുറച്ച് ദുആ ചെയ്യുക, ദിക്റ് ചെല്ലുക, വീണ്ടും അള്ളാഹിനോട് ദുആ ചെയ്യുക. അങ്ങനെ ദിക്റും സ്വലാത്തും ഖുർആൻ പാരായണവുമായിട്ട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും നമുക്ക് കിട്ടും. ലൈലത്തുൽ ഖദർ കിട്ടാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ, തൗഫീക്ക് നൽകട്ടെ. ആ ഒരു പ്രാർത്ഥന മാത്രം നിങ്ങൾ അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് പറയാം. ആ പറയുന്ന കൂട്ടത്തിൽ എനിക്കും ആ ഭാഗ്യം കിട്ടാൻ നിങ്ങൾ എനിക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യണം. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമ്മളെല്ലാ ദിവസവും ചെയ്യുന്നത് പോലെ ഇന്ന് കുറച്ച് ദിക്ർ ചൊല്ലിയിട്ട് ആത്മാർത്ഥമായിട്ട് നമുക്ക് ദുആ ചെയ്യണം. അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കട്ടെ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇന്നക അഫുവും തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നക അഫുവും തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നക അഫുവും തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. 11 തവണ ചൊല്ലുക കേട്ടോ. അല്ലാഹുമ്മ ഇന്നക അഫുവും തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. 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 അല്ലാഹുമ്മ ഇന്നക അഫുവും തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി.
അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. اللهم أجرني من النار، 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 اللهم أجرني من النار. اللهم إني أسألك الجنة، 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 اللهم إني أسألك الجنة. حسبنا الله ونعم الوكيل، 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 حسبنا الله ونعم الوكيل, حسبنا الله ونعم الوكيل, حسبنا الله ونعم الوكيل, حسبنا الله ونعم الوكيل. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. أستغفر الله العظيم، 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 أستغفر الله العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ കുറച്ച് ദിക്റുകളും സ്വലാത്തുകളൊക്കെ ചൊല്ലിയിട്ടുണ്ട്. അതിലെന്തെങ്കിലും വന്ന തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ അത് അള്ളാഹു പുറത്തു മാപ്പാക്കി തരട്ടെ. ഇനി നമുക്ക് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് 3 ഫാത്തിഹ ഓതാം. എന്നിട്ട് ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യാം. അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കട്ടെ. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ.
ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ആമീൻ എടുക്കുക. മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് അള്ളാഹുവിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് നമ്മുടെ സകല വിഷമങ്ങളും തീരാൻ വേണ്ടി ആമീൻ എടുക്കുക. അള്ളാഹു നമുക്ക് നമ്മുടെ ആമീൻ നമ്മുടെ ദുആക്ക് ഉത്തരം നൽകട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ മലിക്കുൽ ജബ്ബാറായ നാഥാ റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങളെ നിസ്കാരത്തിൽ തെറ്റ് പറ്റിപ്പോയിട്ടുണ്ടാവും, ഞങ്ങൾ ചെല്ലുന്ന അമലിൽ, ഞങ്ങൾ ചെയ്യുന്ന ദിക്റുകളിൽ തെറ്റ് പറ്റിയിട്ടുണ്ടാവും, ഞങ്ങൾ ചെല്ലുന്ന സ്വലാത്തുകളിൽ തെറ്റ് പറ്റിയിട്ടുണ്ടാവും. റബ്ബേ, ഞങ്ങൾക്ക് അറിവില്ലായ്മ കൊണ്ട് പറ്റിപ്പോവുകയാണ് റഹ്മാനെ, നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന ഇബാദത്ത് നീ സ്വീകരിക്കണേ അല്ലാ. കുറഞ്ഞ ഇബാദത്താണ് റബ്ബേ ഞങ്ങൾ ചെയ്യുന്നത് റഹ്മാനെ.
അതിനുള്ള പ്രതിഫലം ഞങ്ങൾക്ക് ഇന്ന് ദുനിയാവുന്നും നാളെ ആഖിറത്തുനിന്നും ഞങ്ങൾക്കതിൻ്റെ പ്രതിഫലം നീ നൽകണേ അല്ലാ. റബ്ബേ, പുണ്യമാക്കപ്പെട്ട രാവുകളിലാണ് റഹ്മാനെ ഞങ്ങളുള്ളത്. ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് 23-ാം രാവാണല്ലാ, ഒറ്റപ്പെട്ട രാവാണ് റഹ്മാനെ. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാവുന്ന രാവാണല്ലോ റബ്ബേ. റബ്ബേ, ഞങ്ങളെ നീ അതിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ലൈലത്തുൽ ഖദർ കിട്ടിയവരുടെ കൂട്ടത്തിൽ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തല്ല. ഞങ്ങൾ ചൊല്ലിയ ദിക്ർ നീ സ്വീകരിക്കല്ല. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് നീ സ്വീകരിക്കല്ല. റബ്ബേ, മുത്തുറസൂലിൻ്റെ പേരിൽ ഓതിയ ഫാത്തിഹ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് നീ ഭാഗ്യം കൊണ്ടല്ല. ലൈലത്തുൽ ഖദർ കിട്ടാനുള്ള ഭാഗ്യം ഞങ്ങൾ അതിൽ ഉൾപ്പെടുത്തണേ അല്ല. അത് കിട്ടിയവരുടെ കൂട്ടത്തിൽ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ അല്ല. റഹ്മാനെ, ഞങ്ങളൊക്കെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ട് റബ്ബേ, ഒരുപാട് പ്രയാസങ്ങളുണ്ട് റബ്ബേ. നിന്നോടല്ലാതെ ആരോടും ഞങ്ങൾക്ക് പറയാനില്ല അല്ല. നിന്നിലാണ് റബ്ബേ ഞങ്ങൾക്ക് പ്രതീക്ഷയുള്ളതല്ല. നിന്നെ പ്രതീക്ഷിച്ചാണ് റബ്ബേ ഞങ്ങൾ ജീവിക്കുന്നത് റഹ്മാനെ. റബ്ബേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തും. ഞങ്ങൾ കടം കൊണ്ട് പ്രയാസത്തിലാണ് റഹ്മാനെ, കടം കൊണ്ട് വല്ലാണ്ട് വിഷമത്തിലാണല്ല. കടങ്ങളൊക്കെ വീട്ടാനുള്ളൊരു വഴി, ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ടല്ല റബ്ബേ. ഞങ്ങളെ ദുആ നീ കേൾക്കണേ അല്ല റഹ്മാനെ. പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തിൽ നല്ല ദിവസങ്ങളിലാണ് റബ്ബേ നിന്നോട് ഞങ്ങൾ കൈകൾ ഉയർത്തിയിട്ട് ദുആ ചെയ്യുന്നത് റഹ്മാനെ. ദുആ നീ സ്വീകരിക്കണേ അല്ല. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല. ഞങ്ങളെ ദുആ നീ തട്ടിക്കളയല്ലേ അല്ല റബ്ബേ. ഞങ്ങളെ ദുആ നീ തട്ടിക്കളയല്ലേ അല്ല. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചുകൊണ്ട് റഹ്മാനെ. പലവിധ വിഷമങ്ങളാണ് റഹ്മാനെ. ഒരുപാട് പേര് ദുആ ചെയ്യണം ഇത്താ എന്ന് എപ്പോഴും പറയാറുണ്ട് റബ്ബേ. അവരൊക്കെ മനസ്സിലുള്ള വിഷമങ്ങൾ എന്താണെന്ന് നിനക്കറിയാലോ റഹ്മാനെ. അവർ വിചാരിക്കുന്നത് പോലെയെല്ലാം നീ സന്തോഷത്തിലാക്കി കൊടുക്ക് റഹ്മാനെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അവർക്കും ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ അല്ല. ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടി സമാധാനത്തോടെയുള്ള ജീവിതം നൽകണേ അല്ല. അസുഖം ഭേദമാക്കണേ അല്ല. അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. മാരകമായ അസുഖത്തെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ അല്ല റബ്ബേ. ഞങ്ങളെ കുടുംബക്കാരെ, ഞങ്ങളെ ബാക്കിയുള്ളവരെ, ഞങ്ങളെ നാട്ടുകാരെ, ഞങ്ങളെ അയൽവാസികളെ എല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ അല്ല. മാരകമായ അസുഖത്തെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ അല്ല. ഞങ്ങളെ ശരീരത്തിൽ എന്തെങ്കിലും മാരകമായ അണുക്കൾ കയറി കൂടിയിട്ടുണ്ടെങ്കിൽ അതിനെ കരിച്ച് കളയണേ അല്ലാ റഹ്മാനെ. അതിനെ കരിച്ച് കളയണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം തരണേ അല്ലാ. ഞങ്ങളെ മക്കളെ നീ സ്വാലിഹായ മക്കളാക്കണേ അല്ലാ. ദീനിന് വേണ്ടി പൊരുതുന്ന മക്കളാക്കണേ അല്ലാ. അള്ളാനെ റസൂലിനെ പേടിച്ച് ജീവിക്കുന്ന മക്കളാക്കണേ അല്ലാ. വേണ്ടാത്ത ദുശ്ശീലത്തിലേക്ക് പോകുന്ന മക്കളാക്കല്ലേ അല്ലാ. ഞങ്ങളെ മക്കളിൽ ആരെയെങ്കിലും മക്കളിൽ ദുശ്ശീല സ്വഭാവമുണ്ടെങ്കിൽ അതിനെ അവരിൽ നിന്നും മാറ്റിക്കൊടുക്കല്ല. ഭർത്താക്കന്മാരിലുണ്ടെങ്കിൽ അതിനെ മാറ്റിക്കൊടുക്കണേ അല്ല. അഞ്ചു വക്ത് നിസ്കരിക്കുന്നവരാക്കണേ അല്ല. അള്ളാനെ റസൂലിനെ പേടിച്ച് ജീവിക്കുന്നവരാക്കണേ അല്ല. റബ്ബേ, ഞങ്ങൾ നോറ്റ നോമ്പ് നീ സ്വീകരിക്കണേ. ഞങ്ങൾ ചെയ്യുന്ന അമല് നീ സ്വീകരിക്കണേ അല്ല റഹ്മാനെ. അടുത്ത വർഷം ആരാണ് നോമ്പിനുണ്ടാവുക എന്നറിയാൻ പറയാൻ പറ്റില്ല അല്ല റബ്ബേ. ഞങ്ങളെ നോമ്പിനെ സ്വീകരിക്കണേ അല്ല.
റബ്ബേ, ഞങ്ങളൊക്കെ മരണം ഹൈറാവുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് സന്തോഷത്തോടെയുള്ള മരണമാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഖബറിനെ ഇരുട്ടറയാക്കലല്ലേ അല്ലാ. കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെയൊക്കെ ഉമ്മ ഉപ്പ ഒക്കെ മരണപ്പെട്ടു പോയതാണ് റഹ്മാനെ. എൻ്റെ ഉപ്പ ഒക്കെ ഖബറിലാണല്ലാ, എൻ്റെ ആങ്ങള ഖബറിലാണ് അല്ലാ, എൻ്റെ ബാക്കിയുള്ള ഒരുപാട് പേര് ഖബറിലാണ്. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ കാണുന്ന കേൾക്കുന്ന ഒരുപാട് പേരുടെ ബാക്കിയുള്ളവരൊക്കെ ഖബറിലായിരിക്കും റഹ്മാനെ. അവരൊക്കെ ഖബറിനെ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. ഖബർ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകി പ്രകാശം കൊണ്ട് നിറക്കണേ റഹ്മാനെ. ഖബർ സമാധാനമുള്ള ജീവിതം കൊടുക്കല്ല റബ്ബേ. ഞങ്ങളെ മനസ്സിനെ നന്നാക്കണേ അല്ല, ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കി തരണേ അല്ല, ഞങ്ങളെ മുസ്ലിമായി മരിപ്പിക്കണേ അല്ല, കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുള്ള മരണമാക്കണേ അല്ല, ഞങ്ങളെ മരണം നല്ല മരണമാക്കണേ അല്ല. റബ്ബേ, ഞങ്ങളെ മനസ്സിന് സമാധാനം കൊണ്ടല്ല. എന്തൊക്കെയോ പ്രയാസവും വിഷമവുമാണ് മനസ്സിൽ റഹ്മാനെ. എന്തൊക്കെയാണ് റബ്ബേ നിന്നോട് പറയണമെന്ന് ഞങ്ങൾക്കറിയില്ല. അത്രത്തോളം കുന്നുകൂടി പ്രയാസം കിടക്കുന്നുണ്ട് റഹ്മാനെ. എല്ലാം നീ സമാധാനത്തിലാക്കിക്കൊണ്ട് അല്ല. നിന്നിലേക്ക് പ്രതീക്ഷയാണുള്ളതല്ല. എൻ്റെ റബ്ബ് കൈവിടില്ല, എൻ്റെ റബ്ബ് ഞങ്ങളെ ഇതുവരെ കൈവിട്ടില്ല എന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ ജീവിക്കുന്നതല്ല. റബ്ബേ, ഞങ്ങളെ നീ കൈവിടരുതേ അല്ല. നീ കൈവിട്ടാൽ ഞങ്ങൾക്ക് ആരുമില്ല റഹ്മാനെ, ആരുമില്ല അല്ല. നീ ഞങ്ങളെ ദുആ സ്വീകരിക്കണേ അല്ല. റബ്ബേ, ഞങ്ങൾക്ക് ലൈലത്തുൽ ഖദർ കിട്ടിയ ഭാഗ്യം നീ ഞങ്ങൾക്ക് നൽകണേ അല്ല. ലൈലത്തുൽ ഖദർ കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങൾക്കും നൽകണേ അല്ല. അതിനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകണേ അല്ല. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ദുആ വസിയത്തോടെ എല്ലാവരോടും.